Welcome to my channel. Pressure കുക്കറിലൊരു മന്തി. അപ്പോൾ നമുക്ക് മന്തിക്ക് വേണ്ട മസാല ഉണ്ടാക്കിയെടുക്കാം. ആദ്യം അതിന് വേണ്ടത് കുരുമുളക്, ഏലക്ക, ബേ ലീഫ്, മല്ലി, കറാമ്പ്, പട്ട, ചെറിയ ജീരകം, വലിയ ജീരകം എന്നിവ ഒരു മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇതിങ്ങനെ ചെയ്താൽ നമുക്ക് ഫ്രഷ് മസാലയായി എന്നുള്ളതാണ്. കാരണം പുറത്തുനിന്ന് വാങ്ങുന്ന ഇത്ര ഗുണം കിട്ടുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ നമ്മുടെ മസാല റെഡിയായി. അതുപോലെ മസാല പുരട്ടാനുള്ള ചിക്കൻ റെഡിയായി. അതിലേക്കിങ്ങനെ നമ്മുടെ ആ ഒരു ഫ്രഷ് മസാല നല്ല മണം കേട്ടോ ഇങ്ങനെ പൊടിച്ച് കഴിഞ്ഞാൽ. ആ ഫ്രഷ് മസാല നമ്മളിങ്ങനെ അതിലേക്ക് വിതറുക. അതിനുശേഷം കുറച്ച് മുളക് പൊടി, അത് കാശ്മീരി മുളകാണെങ്കിൽ ബെറ്റർ. അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. ഇത്രയും കാര്യങ്ങൾ ചെയ്തതിന് ശേഷം നമ്മൾ കുക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഏത് ഓയിലായാലും കുഴപ്പമില്ല, ബെസ്റ്റ് സൺഫ്ലവർ ഓയിലായിരിക്കും. അതൊഴിച്ച് ശരിക്കൊന്ന് അതിലൊരു മാഗി ക്യൂബും ഇട്ടിടണം കേട്ടോ, ഒരു പീസ് മതി. അതൊക്കെ ഇട്ടൊന്ന് ശരിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതായത് മസാല ഉള്ളി പിടിക്കാൻ വേണ്ടി ഇതുപോലെ ഇറച്ചിയിലൊന്ന് ചെറിയ വിള്ളലൊക്കെ കൊടുത്താൽ ബെറ്ററാണ്. അകത്തൊക്കെ നല്ല ശരിക്കും മസാല പിടിക്കും. അങ്ങനെ അതൊക്കെ ഒന്ന് ചെയ്തതിന് ശേഷം നമ്മളെന്ത് ചെയ്യുന്നു, അതെടുത്ത് നേരെ കൊണ്ടുപോയിട്ട് കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ മസാല നല്ല സെറ്റായിക്കോളും. അപ്പോൾ മക്കളെ, ഇതാ നമ്മുടെ മസാലയൊക്കെ ഏകദേശം സെറ്റായിട്ടുണ്ട്. നമ്മളെ പരിപാടി തുടങ്ങിയതിന് പിന്നെ അങ്ങനെ ആ പ്രഷർ കുക്കറിലേക്ക് നമ്മുടെ മസാല പുരട്ടിയ ചിക്കനൊക്കെ ഇട്ട് അതിന് ശേഷം കുറച്ച് എണ്ണയും കൂടി അതിലേക്ക് ഒഴിച്ചു. അതിനുശേഷം ഒരു ഹാഫ് വേവ് എന്നുള്ള നിലക്ക് നമ്മൾ ഈ പ്രഷർ കുക്കറിൽ തന്നെ ഒന്ന് വേവിച്ചെടുക്കുക. അപ്പുറത്ത് ചൂടുവെള്ളം റെഡിയാകുന്നുണ്ട്. അതിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ച ക്യാപ്സിക്കോ അതുപോലെ ജലാപ്പിനോ, അതായത് ഉണ്ടമുളകാണ്, അതൊക്കെ ഇതിൻ്റെ മുകളിൽ ഒന്ന് മെല്ലെ ഇട്ട് അതൊന്ന് ചെറിയ തീയിലൊന്ന് വേവിച്ചെടുക്കണം. അതിനുശേഷം ഒരു 4-5 ഏലക്ക, പിന്നെ കറാമ്പ് ഒരു 4-5 മതി, കുഴപ്പമില്ല. പിന്നെ അതുപോലെ കുരുമുളക്, അതും അതിൻ്റെ മേലെ കുറച്ചൊന്ന് വിതറുക. അതോടൊപ്പം ഒരു ഡ്രൈ ലെമൺ, ചെറുനാരങ്ങ. ബസ്മതി റൈസിന് സാധാരണ അരിക്ക് 2 കപ്പ് വെള്ളം എന്നുള്ള രീതിയിലാണ് ഉപയോഗിക്കൽ. ഞാനിപ്പോൾ 3 കപ്പ് അരിക്ക് 5.5 കപ്പ് വെള്ളവും അരക്കാണ് ഉപയോഗിച്ചിട്ടുള്ളത്. കുറച്ച് പാലൊഴിച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ മന്തി നല്ല സോഫ്റ്റായിട്ട്, അതുപോലെ മന്തിയുടെ അരി നമ്മൾ ഏകദേശം അരി വെച്ചാലും നല്ല ഒരു നീളമുള്ള ചോറായിട്ട് നമുക്ക് കിട്ടും. പിന്നെ അതിലേക്കൊരു മാഗി ക്യൂബും കൂടി ഒന്ന് പൊടിച്ചിടുക. അതിനുശേഷം നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ടൊന്ന് ശരിക്കൊന്ന് ഇളക്കുക. അതിനുശേഷം വെള്ളമൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ച അരി ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക.
നല്ല ഒരു കളറൊക്കെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. അപ്പം അത് അരിയൊക്കെ ഇട്ടതിന് ശേഷം ഒന്ന് ശരിക്കും ഒന്ന് ഇളക്കിയിട്ട് നമ്മളെന്തൊക്കെ നന്നായിട്ടൊന്ന് മൂടി വെക്കാം. കുറച്ച് നേരെ വേവിക്കുള്ളൂ ഇത്. ചില കുക്കറിൻ്റെ വിസിൽ ഞാൻ കറക്റ്റ് പറയുന്നില്ല, കാരണം എനിക്കിതൊരു 5 മിനിറ്റ് കൊണ്ട് റെഡിയായി കിട്ടിയിട്ടുണ്ടായിരുന്നു. കറക്റ്റ് വെള്ളമായതുകൊണ്ട് പിന്നെ അത് നമുക്ക് വേറൊന്നും സംഭവിക്കാനില്ല അതിൽ. അങ്ങനെ നമ്മുടെ നല്ല അടിപൊളി മന്തിക്കായി ഇതേ കുക്കർ ലോക്ക് ചെയ്തു. ഇനി വിത്തിൻ 5 മിനിറ്റിൽ നമ്മുടെ മന്തി ഇങ്ങോട്ട് റെഡിയായിട്ട് വരും മക്കളെ. തീയൊന്ന് കുറച്ച് കുറക്കണം കേട്ടോ, വലിയ തീയിലൊന്നും ഇടരുത്.
അപ്പൊ ഏകദേശം നമ്മുടെ ടൈം ആയിട്ടുണ്ട്. എന്താ സംഭവിച്ചതെന്നുള്ളത് നമുക്കറിയണ്ടേ? കമോൺ.
ഇതാ മക്കളെ നമ്മളെ മന്തി റെഡിയായി. ഇവിടെ ഒരു വാവുന്നുള്ളൊരു ഇത് കൊടുക്കണമായിരുന്നു, പക്ഷെ ഞാൻ കൊടുക്കൂല കേട്ടാ, ശരിയാവില്ല, നിങ്ങളെന്നെ കളിയാക്കൂലേ. എന്തായാലും സൂപ്പർ മാഷാ അല്ലാ, അടിപൊളി മന്തി നമ്മൾ പ്രഷർ കുക്കറിൽ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ട് ആ ചിക്കനൊക്കെ നോക്കിയാൽ എന്ത് നല്ല സോഫ്റ്റായിട്ട് വന്നു.
പീസൊക്കെ നല്ല വേവാണ് കേട്ടോ. ആഹാ, ഇപ്പോൾ ഉച്ചക്കാരെങ്കിലൊക്കെ ഗസ്റ്റ് ഉണ്ടാവും, ചാൻസ് ഉണ്ട്. അപ്പൊ അവരുടെ ഒരു കമന്റ് കൂടി നമുക്ക് നോക്കാം. ഇങ്ങനെ പിന്നെ ഒരു കാര്യം, ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയത്. വീഡിയോ ചെയ്യാൻ വേണ്ടി മാത്രമായിട്ട് ഉണ്ടാക്കിയത് ഫസ്റ്റ് ടൈം.
അപ്പോൾ ചങ്ങായിമാരെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതുപോലെ കമൻറ്റും.